നമസ്കാരം, കുവൈത്ത് എഡിഷനിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാന വാർത്തകൾ. എൺപത്തിയേഴ് ശതമാനം വിദേശികൾ ബയോമെട്രിക് രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയതായി അധികൃതർ. ശേഷിക്കുന്ന ആളുകൾ ഡിസംബർ മുപ്പത്തൊന്നിനുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കണമെന്നും ആഭ്യന്തര മന്ത്രാലയം നിർദ്ദേശിച്ചു.
ആഭ്യന്തര മന്ത്രാലയത്തിന് കീഴിലെ General Department of Criminal Evidence, Personnel Investigation and Automated Search വിഭാഗം മേധാവി ബ്രിഗേഡിയർ നായിഫ് അൽ മുത്തേരിയാണ് ഇക്കാര്യം പറഞ്ഞത്. രാജ്യത്തെ വിദേശി സാന്നിധ്യത്തിന്റെ എൺപത്തിയേഴ് ശതമാനം ഇതിനോടകം ജനിതക വിവരങ്ങൾ നൽകിയിട്ടുണ്ട്. ശേഷിക്കുന്നവർക്ക് ഡിസംബർ മുപ്പത്തൊന്ന് വരെയാണ് അനുവദിക്കപ്പെട്ട സമയം. നിശ്ചിത സമയപരിധി അവസാനിച്ചാൽ സിവിൽ I D ഉപയോഗിച്ചുള്ള എല്ലാ സേവനങ്ങളും തടസ്സപ്പെടും. ബാങ്കിംഗ് സേവനങ്ങളെയും ഇത് ബാധിക്കും. സ്വദേശികളിൽ തൊണ്ണൂറ്റെട്ട് ശതമാനം പേരും ബയോമെട്രിക് നടപടികൾ പൂർത്തിയാക്കിയതായും അദ്ദേഹം പറഞ്ഞു. മുൻകൂർ അപ്പോയിന്റ്മെന്റ് അടിസ്ഥാനത്തിൽ ക്രിമിനൽ എവിഡൻസ് കേന്ദ്രങ്ങളിൽ എത്തി ബയോമെട്രിക് രജിസ്ട്രേഷൻ പൂർത്തിയാക്കാം. എല്ലാ ദിവസവും രാവിലെ എട്ട് മുതൽ രാത്രി എട്ട് വരെ സേവനം ലഭ്യമാണെന്നും ബ്രിഗേഡിയർ നായിഫ് അൽ മുത്തേരി കൂട്ടിച്ചേർത്തു. News desk, VIBGYOR.
Kuwait K M C C സംഘടിപ്പിക്കുന്ന തംകീൻ മഹാസമ്മേളനത്തിൽ മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങൾ, അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടി, സംസ്ഥാന general secretary P M A Salam, secretary K M Shaji തുടങ്ങിയവർ പങ്കെടുക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. നവംബർ ഇരുപത്തിരണ്ട് വെള്ളിയാഴ്ച വൈകിട്ട് ആറ് മണിക്ക് അബ്ബാസിയ ഇന്ത്യൻ സെൻട്രൽ സ്കൂളിൽ പ്രത്യേകം തയ്യാറാക്കിയ ഹൈദരലി ശിഹാബ് തങ്ങൾ നഗറിലാണ് സമ്മേളനം.
നമ്മുടെ മുദ്രാവാക്യം എന്ന് പറയുന്നത് എല്ലാവരെയും കൂട്ടിപ്പിടിച്ച് യോജിച്ച് കൊണ്ടുപോകുക എന്നുള്ളതാണ്. എന്ത് വിഷമങ്ങളുണ്ടായാലും അത് പരസ്പരം ആ, പറഞ്ഞു തീർത്തുകൊണ്ട് കാര്യങ്ങളൊക്കെ എല്ലാ ഭാഗത്തു നിന്നും പിന്നെ പോരായ്മകൾ വന്നേക്കാം. പക്ഷേ അത് എല്ലാവർക്കും പരിഹരിക്കുന്ന വിധത്തിൽ നമ്മുടെ സംസ്ഥാന നേതൃത്വം ത്തിന് അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. എല്ലാവരെയും കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോ- പോകാൻ തന്നെയാണ് ഈ കമ്മിറ്റി ഏ, പരിപാടി ഇട്ടിട്ടുള്ളത്.
തംകീൻ അഥവാ ശാക്തീകരണം എന്ന പ്രമേയത്തിലാണ് സമ്മേളനം. സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ, സാമ്പത്തിക രംഗങ്ങളിൽ Kuwait K M C C അംഗങ്ങളുടെയും പ്രവാസികളുടെയും ശാക്തീകരണമാണ് സമ്മേളന ലക്ഷ്യം. മൂന്നാമത് E Ahmed Excellency Award M A Haider Group Chairman Doctor S M ഹൈദരലിക്ക് സമ്മേളന വേദിയിൽ വെച്ച് കൈമാറും. മുസ്ലിം ലീഗിന്റെ രാഷ്ട്രീയ ധാരയിലേക്ക് പ്രവാസികളെ ആകർഷിക്കുക എന്ന ലക്ഷ്യത്തിലൂന്നിയാണ് കെ എം സി സിയുടെ പ്രവർത്തനം. മുൻകാലങ്ങളിൽ Kuwait K M C C നടപ്പിൽ വരുത്തിയിരുന്ന പല പദ്ധതികളും തിരിച്ചു കൊണ്ടുവരാനും സോഷ്യൽ സെക്യൂരിറ്റി സ്കീം പോലുള്ള സുപ്രധാനമായ പദ്ധതികളിൽ കാലാനുസൃതമായ മാറ്റങ്ങൾ കൊണ്ടുവരാനും കമ്മിറ്റി ഉദ്ദേശിക്കുന്നതായും നേതൃത്വം അറിയിച്ചു.
Kuwait K M C C സംസ്ഥാന പ്രസിഡന്റ് സയ്യിദ് നാസർ അൽ മഷ്ഹൂർ തങ്ങൾ, ജനറൽ സെക്രട്ടറി മുസ്തഫ കാരി, treasurer Haris Valliyoth, organising secretary Siraj Eranhikkal, media ചാർജുള്ള വൈസ് പ്രസിഡന്റ് ഫാറൂഖ് ഹമദാനി എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News desk VIBGYOR.
തനിമ കുവൈത്ത് പതിനെട്ടാം വടംവലി മത്സരം ഡിസംബർ ആദ്യവാരത്തിൽ നടക്കും. ഇന്ത്യൻ സെൻട്രൽ സ്കൂൾ അങ്കണത്തിൽ ഡിസംബർ ആറിനാണ് മത്സരം അരങ്ങേറുന്നത്.
അബ്ബാസിയ ഇന്ത്യൻ സെൻട്രൽ സ്കൂളിലെ ഓപ്പൺ ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയത്തിൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുതൽ വൈകിട്ട് എട്ട് മണിവരെയാണ് സൻസീലിയ എവർ റോളിംഗ് ട്രോഫിക്ക് വേണ്ടിയുള്ള വടംവലി മത്സരം അരങ്ങേറുക. ഇരുപതിൽ പരം ടീമുകൾ മാറ്റുരയ്ക്കുന്ന മത്സരത്തിൽ ഇത്തവണ ആദ്യമായി ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള വടംവലി കായിക താരങ്ങൾ പങ്കെടുക്കും. എല്ലാ കായിക പ്രേമികളെയും വടംവലി മാമാങ്കത്തിലേക്ക് ക്ഷണിക്കുന്നതായി സംഘാടകർ അറിയിച്ചു. കുവൈറ്റിലെ മുപ്പതോളം ഇന്ത്യൻ സ്കൂളുകളിൽ നിന്നും പഠന പഠനേതര വിഷയങ്ങളിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന വിദ്യാർത്ഥികൾക്കുള്ള Doctor Abdul Kalam Pearl of the School അവാർഡുകളും അന്നേ ദിവസം വിതരണം ചെയ്യുമെന്ന് തനിമ നേതൃത്വം അറിയിച്ചു. News desk VIBGYOR.
Indian Nurses Federation of Kuwait ഇൻഫോക് cricket tournament സംഘടിപ്പിച്ചു. കുവൈത്തിലെ വിവിധ ഹെൽത്ത് റീജിയനുകളിൽ നിന്നുള്ള നഴ്സുമാരുടെ ടീമുകൾ ടൂർണമെന്റിൽ പങ്കെടുത്തു.
അഹമ്മദി റീജിയനിൽ നിന്ന് അമരി വാരിയേഴ്സും അഹമ്മദി റോയൽസും ഫർവാനിയ റീജിയനിൽ നിന്ന് ഫർവാനിയ സ്റ്റാലിയൻസും പ്രിസൺ കൊമ്പൻസും നോക്ക് ഫർവാനിയ ഹീറോസും ടൂർണമെന്റിൽ പങ്കെടുത്തു. മുബാറക് അൽ കബീർ റീജിയനിൽ നിന്നും മുബാറക് ഹ്യൂറിക്കെയിൻസും ജാബർ ലയൺസുമാണ് മത്സരിച്ചത്. ജഹ്റ ജവാൻസും ജഹ്റ ടൈഗേഴ്സും ജഹ്റ റീജിയനെയും സബ റാപ്റ്റേഴ്സ് സബ മേഖലയെയും പ്രതിനിധീകരിച്ചു. ആറാം റിംഗ് റോഡിലെ ലിറ്റിൽ ജംഗിൾ മൈതാനത്ത് നടന്ന ടൂർണമെന്റിൽ ജാബർ ലയൺസ് ആണ് ജേതാക്കളായത്. അഹമ്മദി റോയൽസ് ഫസ്റ്റ് റണ്ണറപ്പായി. സബ റാപ്റ്റേഴ്സ്, പ്രിസൺ കൊമ്പൻസ് എന്നിവർ രണ്ടും മൂന്നും സ്ഥാനത്തിനർഹരായി. ആരോഗ്യ മന്ത്രാലയം assistant director of nursing John Thottuka സമാപന ചടങ്ങിൽ മുഖ്യാതിഥിയായി. മുഖ്യാതിഥിക്കൊപ്പം ഇൻഫോക് പ്രസിഡന്റ് ബിപിൻ ജോർജ്, സെക്രട്ടറി ഹിമ ഷിബു, അംബിക ഗോപൻ എന്നിവർ വിജയികൾക്ക് ട്രോഫികൾ സമ്മാനിച്ചു. News desk VIBGYOR.
Indian Islahi സെന്ററിന് കീഴിലുള്ള ഖുർആൻ ലേണിംഗ് സ്കൂൾ വെളിച്ചം പരീക്ഷാ പഠിതാക്കളുടെ സംഗമം സംഘടിപ്പിച്ചു. മസ്ജിദുൽ കബീർ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ യുവ പണ്ഡിതൻ അൽ അമീൻ സുല്ലമി മുഖ്യ പ്രഭാഷണം നടത്തി.
എന്നുള്ളത് അവന്റെ മനസ്സ് നന്നാകുന്നതിലൂടെയാണ്. അത് കളങ്കപ്പെടുത്തി കഴിഞ്ഞാൽ അവൻ നശിച്ചു.
വിശുദ്ധ ഖുർആൻ ലോകത്തിന് മാർഗദീപമാണെന്നും മുസ്ലിങ്ങൾ ഈ ഗ്രന്ഥത്തിന്റെ മാർഗനിർദ്ദേശങ്ങൾ ജീവിതത്തിൽ പകർത്തുകയും അതിന്റെ സന്ദേശങ്ങൾ പ്രചരിപ്പിക്കുകയും ചെയ്യണമെന്നും അൽ അമീൻ സുല്ലമി കാളിക്കാവ് അഭിപ്രായപ്പെട്ടു. മസ്ജിദുൽ കബീറിൽ നടന്ന പരിപാടിയിൽ I I C president Yunus Saleem അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി അബ്ദുൽ അസീസ് സലഫി, സിദ്ദീഖ് മദനി, അനസ് മുഹമ്മദ്, അയ്യൂബ് ഖാൻ എന്നിവർ സംസാരിച്ചു. വിവിധ മത്സര വിജയികൾക്കുള്ള സമ്മാനങ്ങൾ സംഗമത്തിൽ വിതരണം ചെയ്തു. News desk VIBGYOR.
KUWAIT EDITION ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.